ഫോറസ്റ്റിനോട് ചേർന്നുള്ള സ്ഥലങ്ങളിലാണ് അധികവും ഈ പശുക്കളെയെല്ലാം വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈ വംശം തന്നെ ഇല്ലാതാവുന്നൊരു സാഹചര്യമാണ് ഇന്നുള്ളത്. പ്യുവറായിട്ടുള്ള പശുക്കളെ അല്ലെങ്കിൽ അതിൻ്റെ കാളകളെ കണ്ടെത്തി അതിനെ സംരക്ഷിച്ച് ഇതിൻ്റെ കിടാക്കളെ വളർത്തുവാൻ താല്പര്യമുള്ള കർഷകർക്ക് കൊടുത്ത് തീർത്തും നാടൻ പശുക്കളാണ്. അതായത് ഇത് ഒന്നുകൂടി വിശദമായിട്ട് പറയുകയാണെങ്കിൽ ഇത് എനിക്ക് സ്വന്തമായിട്ട് ഇപ്പോൾ നൂറോളം പശുക്കളും കിടാക്കളും കാളകളും ഒക്കെ ആയിട്ട് ഉണ്ട്.
ഹായ്, നമസ്കാരം. പതിവുപോലെ എല്ലാവർക്കും ഒരു പുതിയ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ മലയാറ്റൂരിനടുത്തുള്ള കോടനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. ഇവിടെ വന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു ഫാമാണ്. ഏകദേശം നൂറിലധികം പശുക്കളെ പരിപാലിക്കുന്ന ഒരു കർഷകൻ്റെ ഫാമാണത്. ആ പശുക്കൾക്ക് കുറേ അധികം പ്രത്യേകതകളുണ്ട്. നമ്മുടെ ഇടയിൽ നിന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഇടയിൽ വംശനാശ ഭീഷണി നേരിടുന്ന പെരിയാറിൻ്റെ സ്വന്തം ബ്രീഡായ കുറച്ച് പശുക്കളെ തിരഞ്ഞു പിടിച്ച് വനത്തിൽ നിന്നൊക്കെ കണ്ടെത്തി ഇവിടെ കൊണ്ടുവന്ന് പരിപാലിക്കുന്ന ഒരു കർഷകനാണ്. അപ്പോൾ ആ വിശേഷങ്ങളാണ് നിങ്ങളുടെ മുൻപിലേക്ക് വയ്ക്കുന്നത്. ഈ പശുക്കൾക്ക് ഒരുപാട് സവിശേഷതകളുണ്ട്. നമ്മുടെ വീടിന്, നമ്മുടെ കൃഷിയിടത്തിന്, അതുപോലെ തന്നെ നമ്മുടെ തൊഴുത്തിന് ഒക്കെ അത്യാവശ്യമായ, നമുക്ക് വളർത്താൻ കഴിയുന്ന, വളരെ എളുപ്പത്തിൽ വളർത്താൻ കഴിയുന്ന ഒരു ബ്രീഡാണ് പെരിയാറിൻ്റെ സ്വന്തം, പെരിയാറിൻ്റെ തീരത്ത് വളരുന്ന ഈ പശുക്കൾ. അപ്പോൾ ആ പശുക്കളുടെ വിശേഷങ്ങളാണ് നിങ്ങളുടെ മുൻപിലേക്ക് വയ്ക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം.
പെരിയാർ നദിയുടെ ഇരുകരകളിലും തിങ്ങി വളരുന്ന വനപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന കാട്ടുപശുക്കളാണ് ഇവ. പെരിയാറിൻ്റെ സ്വന്തം ബ്രീഡ്. കാട്ടുപശുക്കൾ എന്നൊക്കെ ഇവയ്ക്ക് വിളിപ്പേരുണ്ടെങ്കിലും സത്യത്തിൽ ഈ ഇനങ്ങൾ കേരളത്തിൽ നിന്നുള്ളതിൽ വെച്ച് ഏറ്റവും പാരമ്പര്യമേറിയ നാടൻ പശുവർഗമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇവയൊരു ബ്രീഡായി കൃഷിവകുപ്പ് അംഗീകരിച്ചിട്ടില്ല എന്ന് മാത്രം. ഇപ്പോൾ ഈ ഇനങ്ങളെ കൂടുതലായി കാണപ്പെടുന്നത് പെരിയാറിൻ്റെ ഉൾവനങ്ങളിലാണ്. വനത്തോട് ചേർന്നുള്ള വീടുകളിൽ കർഷകർ കൃഷിക്കായും പാലിനായും ഒക്കെ ഇവയെ പരിപാലിക്കുന്നുമുണ്ട്. ഉൾക്കാടുകളിൽ ഹിംസ്രജന്തുക്കളുടെ വേട്ടമൃഗങ്ങളായി ഈ പശുക്കൾ മാറിയിട്ടുണ്ടെങ്കിലും ഇവ വനത്തിനുള്ളിൽ എത്തിയതിന് പിന്നിൽ വലിയൊരു ചരിത്രം തന്നെയുണ്ട്. അവയ്ക്കൊരു പക്ഷേ കേരള രൂപീകരണത്തിനത്രയും പഴക്കവും കാണും. നമ്മുടെ പൂർവികർ കൃഷി ആവശ്യത്തിനായും പാലിനായും ഒക്കെ വളർത്തിയിരുന്ന ഇനങ്ങളായിരുന്നു ഇവ. പിന്നീട് പ്രകൃതിക്ഷോഭങ്ങളും മറ്റും വന്നതുമൂലമാവാം മനുഷ്യകുലത്തിനൊപ്പം ഇവയിൽ നല്ലൊരു ശതമാനവും നാശമടഞ്ഞു. പിന്നീട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ നാടും നഗരവും ഒക്കെ വികസിച്ചതോടെ ഇവയിൽ മിച്ചമുണ്ടായിരുന്ന പശുക്കളൊക്കെ കാടുകളിൽ വളരുവാൻ തുടങ്ങി. അവയങ്ങനെ കാട്ടുപശുക്കളുമായി. ഇപ്പോൾ ഈ ഇനങ്ങളെ കാട്ടിൽ നിന്ന് തിരഞ്ഞു പിടിച്ച് കണ്ടെത്തി തൻ്റെ പശുത്തൊഴുത്തിൽ സംരക്ഷിക്കുകയാണ് കോസ് കുര്യൻ എന്ന കർഷകൻ.
എൻ്റെ പേര് കോസ് കുര്യൻ.
എൻ്റെ സ്വദേശം പെരുമ്പാവൂരടുത്ത് കോടനാടാണ്. ഞാൻ കേരളത്തിലെ തനത് നാടൻ ഇനമായിട്ടുള്ള പെരിയാറിൻ്റെ തീരത്തുള്ള പെരിയാർ പശുക്കളെ സംരക്ഷിക്കുന്ന ഒരു കർഷകനാണ്. ഫോറസ്റ്റിനോട് ചേർന്നുള്ള സ്ഥലങ്ങളിലാണ് അധികവും ഈ പശുക്കളെയെല്ലാം വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കാലടി പ്ലാന്റേഷനിലും പ്ലാന്റേഷനിലൊന്നും അധികം കർഷകർ താമസിക്കാത്ത ഒരവസ്ഥയുണ്ട്. അതുതന്നെയാണ് ഈ ഫോറസ്റ്റിനോട് ചേർന്ന പ്രദേശങ്ങളിലും കർഷകർ കൂട്ടത്തോടെ അവിടെ നിന്ന് വിട്ടുപോവുകയാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈ വംശം തന്നെ ഇല്ലാതാവുന്നൊരു സാഹചര്യമാണ് ഇന്നുള്ളത്. ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്യുവറായിട്ടുള്ള പശുക്കളെ അല്ലെങ്കിൽ അതിൻ്റെ കാളകളെ കണ്ടെത്തി അതിനെ സംരക്ഷിച്ച് അതിൻ്റെ ഒരു വംശത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഇതിനെ ഒരു കമ്മ്യൂണിറ്റി കൺസർവേഷനിലൂടെ സംരക്ഷിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കിടാക്കളെ വളർത്തുവാൻ താല്പര്യമുള്ള കർഷകർക്ക് കൊടുത്ത് അതിനെ അതാത് വീടുകളിൽ സംരക്ഷിക്കുക. ഞാൻ നൂറ് കിടാക്കളെ വളർത്തുന്നതിലും എളുപ്പം നൂറ് ആളുകൾ ഓരോ കിടാക്കളെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ അത് നിലനിൽക്കുവാൻ വളരെ എളുപ്പമാണല്ലോ. അതുവഴി രണ്ട് കാര്യങ്ങളാണുള്ളത്. കാരണം ഒരു വീട്ടിലേക്ക് ആവശ്യമായ വളങ്ങൾ, അതായത് ചാണകം, മൂത്രം, പാല് എന്നെല്ലാം അവർക്ക് തന്നെ ഉണ്ടാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ സാധനത്തിൻ്റെ വില ഒരു മിതമായ വിലയിൽ ആളുകൾക്ക്, മറ്റുള്ള ആളുകൾക്ക് ഇത് വാങ്ങുവാനുമായിട്ട് സാധിക്കും.
നമ്മളിത് പെരിയാർ പശുക്കളെന്നല്ലേ ഇതിനെ പറയുന്നത്?
അതെ,
പെരിയാർ, പെരിയാറിൻ്റെ തീരത്ത് വളരുന്ന
പെരിയാറിൻ്റെ തീരത്ത് ഓരോ പ്രദേശങ്ങളിലും ഇത് ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. കാരണം പെരിയാർ നദി ഒഴുകുന്ന സ്ഥലത്തെല്ലാം തന്നെ, പ്രത്യേകിച്ചും കുട്ടമ്പുഴ പ്രദേശത്ത് ഇതിനെ കുട്ടമ്പുഴ കുള്ളൻ എന്നറിയപ്പെടും. അതിൻ്റെ താഴെ പാണിയിൽ വന്നു കഴിഞ്ഞാൽ ഇതിനെ പാണിയിൽ പശു എന്നാണ് പറയുന്നത്. പിന്നെ കാലടി പ്ലാന്റേഷൻ, ചാലക്കുടിയാറിനും പെരിയാറിനും ഇടയിൽ ഉള്ള വിശാലമായിട്ടുള്ള പ്രദേശമാണ് കാലടി പ്ലാന്റേഷൻ. അതിന് അവിടെയാണ് ഏറ്റവും കൂടുതൽ ഈ പശുക്കളുള്ളത്. അവിടെ കർഷകർ വളർത്തുന്ന പശുക്കളെ അവർ പ്ലാന്റേഷൻ പശു എന്ന പേരിൽ പറയും. പിന്നെ കുറച്ചുകൂടി പെരിയാറിൻ്റെ മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇതിനെ ഹൈ റേഞ്ച് ഡാർഫ് അല്ലെങ്കിൽ കുള്ളൻ എന്ന പേരിൽ അങ്ങനെ പലതരത്തിലും. അപ്പോൾ എല്ലാത്തിനും കൂടെയും എല്ലാം സെയിം സാധനങ്ങൾ തന്നെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇതിനെ ഇപ്പോൾ എല്ലാവരുടെയും കൂടിയിട്ട് ഇതിനെ പെരിയാർ പശുക്കൾ എന്ന പേരിൽ ഇതിനെ നാമകരണം ചെയ്തിരിക്കുന്നത്.
ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് ഈ ഇനങ്ങളുടെ?
ഇത് തീർത്തും നാടൻ പശുക്കളാണ്. അതായത് ഇത് ഒന്നുകൂടി വിശദമായിട്ട് പറയുകയാണെങ്കിൽ ഇത് ഇന്ത്യയിലുള്ള ഗീറ്, സഹിവാള് ആദിയായ പശുക്കളുടെ എല്ലാം പാലിൻ്റെ പ്രത്യേകതയാണ് പറയുന്നത്. മറ്റേ വിദേശി ഇനം പശുക്കളായിട്ടുള്ള എച്ച് എഫ് ഒ, ജേഴ്സിയോ അതിൻ്റെ എല്ലാം പാലിൽ ഉള്ള പ്രോട്ടീൻ്റെ വ്യത്യാസമാണ് ഉള്ളത്. കാരണം എ ടു ബീറ്റാ കേസിൽ നിന്ന പ്രോട്ടീനാണ് ഈ നാടൻ പശുക്കളുടെ പാലിൽ അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എ ടു മിൽക്ക് എന്ന പേരിലാണ് പറയുന്നത്. അതിനൊത്തിരി ഔഷധ ഗുണമുണ്ട്. അപ്പോൾ അത് പെരിയാറിൻ്റെ തീരത്ത് അല്ലെങ്കിൽ വനപ്രദേശങ്ങളിൽ മാത്രം കാണുന്നതിൻ്റെ കാര്യം എന്നാ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ പുറത്ത് ഒരു പത്തോ അൻപതോ വർഷം മുമ്പുണ്ടായിരുന്ന പശുക്കളാണ് ഇതെല്ലാം. ഇവിടെ മറ്റ് പശുക്കളുമായിട്ടുള്ള സങ്കരയിനം പശുക്കളുടെ കടന്നുകയറ്റത്തോടു കൂടി പാല് ഉൽപ്പാദനം കുറവുള്ള പശുക്കളെ ആളുകൾ ഒഴിവാക്കിയത് കൊണ്ടാണ് ഇപ്പോൾ ഈ നാട്ടുപ്രദേശത്ത് ഈ പശുക്കൾ ഇല്ലാതെയായത്. അവിടെ വലിയ തോതിലുള്ള ഉപദ്രവമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവ അവിടെ വളർന്നു എന്ന് മാത്രം. അതുകൊണ്ടാണിപ്പോൾ അവ ഇവയെ ശരിക്കും വനത്തിനോട് ചേർന്ന പ്രദേശത്ത് അല്ലെങ്കിൽ പ്ലാന്റേഷനിൽ മാത്രം കാണുന്നതിൻ്റെ കാരണം. നാട്ടിൻപുറത്ത് ഈ പശുക്കൾ തീർത്തും അപ്രത്യക്ഷമായി. അതുകൊണ്ട് ആണ് വനത്തിനോട് ചേർന്ന് ഇതിനെ കാണുന്നത്. പിന്നെ വനത്തിനോട് ചേർന്ന് കാണുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിനെ ആളുകളുമായിട്ടുള്ള സമ്പർക്കം കുറവാണ്. അല്ലെങ്കിൽ ഇവർ അതിനെ കറക്കുകയോ അല്ലെങ്കിൽ ദിവസവും കെട്ടുകയോ ഒന്നും ചെയ്യാത്തത് കൊണ്ട് കുറച്ച് അവരുടെ എന്താ പറയുക ആളുകൾ കൂടുതൽ ഭയമും അല്ലെങ്കിൽ വന്യമൃഗങ്ങളെയൊക്കെ ഭയമുള്ളതുകൊണ്ട് ഇത് കുറച്ചും കൂടി ഭയങ്കരമായിട്ട് എന്താ പറയുക ആളുകളുടെ ഇണക്കക്കുറവ് ഒക്കെ ഉള്ളതായിട്ട് കാണപ്പെടുന്നുണ്ട്. National Bureau of Animal Genetic റിസോഴ്സിൽ നിന്ന് ഈ ഇവയെക്കുറിച്ച് ഉള്ള ഒരു നാല് വർഷത്തോളമായി അവർ വിശദമായിട്ടുള്ള പഠനം നടത്തുന്നു. ഇപ്പോൾ അത് തന്നെ ഇപ്പോൾ യൂണിവേഴ്സിറ്റി വെറ്റിനറി യൂണിവേഴ്സിറ്റിയും അത് തുടർന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ചെയ്തതെന്താണെന്ന് വെച്ചാൽ ഓരോന്നിൻ്റെയും കൊമ്പിൻ്റെ നീളം, വാലിൻ്റെ നീളം, ഇതിൻ്റെ വലിപ്പം, തൂക്കം, അതോടൊപ്പം തന്നെ മുഖത്തിൻ്റെ നീളം, അതിൻ്റെ വീതി, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും അവർ അതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിച്ച് ഈ പ്രദേശങ്ങളെല്ലാം പോയി അത് പഠിച്ച് ഉള്ള ഒരു റിപ്പോർട്ട് അവർ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ കളറിൽ ഇത് കാണപ്പെടുന്നു. ചുമപ്പ്, ഇളം ചുമപ്പ്, വെളുപ്പ്, കറുപ്പ്, നാലഞ്ച് തരത്തിലിതുണ്ട്. പിന്നെ കൊമ്പിന് ചെവിക്ക് ഒക്കെ പ്രത്യേകതകളുണ്ട്. കൊമ്പ് നേരെ മുമ്പോട്ട് വളഞ്ഞതുണ്ട്, സൈഡിലേക്ക് വളഞ്ഞതുണ്ട്. പിന്നെ ചെവിയാണെങ്കിലും അതിൻ്റെ നീളം മറ്റ് പശു ഇതിനേക്കാൾ കൂടുതലാണ്. പിന്നെ മുഖത്തിൻ്റെ നീളം, അതങ്ങനെയൊക്കെ നോക്കിക്കഴിയുമ്പോഴാണ് നമുക്കിതിനെ മറ്റുള്ള ഇനത്തിൽ നിന്നും തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ചെറിയൊരു ഹമ്പ് കാണും. പിന്നെ വാലിൻ്റെ നീളം കൂടുതലാണ്. വാല് ശരിക്കും പലതിൻ്റെയും നിലത്ത് മുട്ടുന്ന നീളം, വലിപ്പം, ലെങ്ത് വരെ ഉള്ളതായിട്ട് കാണപ്പെടുന്നുണ്ട്.
എന്തേരം പാൽ ലഭിക്കും ഇത്?
ഇപ്പോൾ ഇതാ ഒരു രണ്ട് ലിറ്ററാണ് ഒരുമാതിരി ആവറേജ് പാലെന്ന് പറയുന്നത്. അതിൻ്റെയും ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും ഇങ്ങനെ അഴിഞ്ഞു നടന്നൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഇതൊരു ബ്രീഡിങ്ങിലുള്ള പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഇൻ്റർ ബ്രീഡിങ്ങിലൂടെയൊക്കെ ആയിരിക്കാം ഇതിന് പാലുൽപാദനം കുറഞ്ഞത്. ചില പശുക്കൾക്ക് മൂന്ന് ലിറ്റർ ഒക്കെ കിട്ടുന്ന പശുക്കൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതും നമുക്ക് ഒരു സെലക്റ്റീവ് ബ്രീഡിങ്ങിലൂടെ നമുക്ക് ഇതിൻ്റെയും പാലുൽപാദനം കൂട്ടി എടുക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇതിൻ്റെ തീറ്റക്രമം എങ്ങനെയായിരിക്കും? തീറ്റ കൊടുക്കുന്നത് എങ്ങനെ?
സാധാരണ പശുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറുതെ പുല്ലും വെള്ളവും മാത്രം കുടിച്ച് വളരുന്ന പശുക്കളാണ് ഇത് പൊതു സ്വതവേ. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് കറക്കുകയൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ച് തവിടും പിണ്ണാക്കും അതുപോലെ ഉള്ള കാലിത്തീറ്റയല്ല, കാലിത്തീറ്റ എന്ന് ഉദ്ദേശിക്കുന്നത് മറ്റേ പെല്ലറ്റുകളല്ല, അല്ലെങ്കിൽ കെമിക്കലൊന്നും ചേർന്ന തീറ്റകൾ ഞങ്ങൾ കൊടുക്കാറില്ല. പിന്നെ കഞ്ഞിയും ഒക്കെ നമ്മൾ നൽകാറുണ്ട്. പിന്നെ വീട്ടിൽ അധികമായിട്ട് ഒരു പശുവിനെയൊക്കെ വളർത്തുന്ന ആളുകൾക്കാണെങ്കിൽ വീട്ടിൽ വേസ്റ്റായിട്ട് വരുന്ന പച്ചക്കറിയുടെ വേസ്റ്റും അല്ലെങ്കിൽ മറ്റേ ചോറിൻ്റെ വേസ്റ്റും കഞ്ഞിവെള്ളവും കാടിവെള്ളമൊക്കെ മാത്രം കൊടുത്താൽ മതിയാവും. ഞാനിതിൻ്റെ ഒരു സംരക്ഷണം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഗവേഷണത്തിൻ്റെ ഒരു ഭാഗമായിട്ട് എൻ്റെ എനിക്ക് സ്വന്തമായിട്ട് ഇപ്പോൾ നൂറോളം പശുക്കളും കിടാക്കളും കാളകളും ഒക്കെ ആയിട്ട് ഉണ്ട്. ഞാനിതിനെ പല സ്ഥലങ്ങളിലായിട്ടാണ് ഇതിനെയിങ്ങനെ വളർത്തുന്നത്. പ്രത്യേകിച്ചും ഈ ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന പാടങ്ങളിലും പറമ്പുകളിലുമൊക്കെ പലരുടെയും സ്ഥലത്തായിട്ടൊക്കെ ഇതിനെ കെട്ടി വളർത്തുകയാണ്. കറവയുള്ള പശുക്കളെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരും, അവിടെ വെച്ച് കറക്കും. കറവ മാറിക്കഴിയുമ്പോൾ കിടാക്കളെ വേർതിരിക്കും, എന്നിട്ട് കിടാക്കളെ വേറെ സ്ഥലത്തിട്ട് വളർത്തും. അങ്ങനെ അവിടെ അങ്ങനെ വളർത്തുന്ന കിടാക്കളെയാണ് ഞാനിങ്ങനെ ആളുകൾക്ക് വളർത്താനായിട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ പാലിന് ഏതാണ്ട് ആട്ടിൻ്റെ പാലിൻ്റെ വില ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. മിനിമം ഒരു നൂറ് രൂപയെങ്കിലും ഇതിൻ്റെ പാലിന് കിട്ടും. പാല് ഉൽപ്പന്ന പാലിൽ നിന്നുള്ള ഉൽപ്പന്നമായിട്ടുള്ള നെയ്യ്ക്ക് കിലോയ്ക്ക് മൂവായിരം രൂപ വരെ ഇന്ന് മാർക്കറ്റിൽ വിലയുണ്ട്. അതുപോലെ മോരിനും ഒക്കെ നല്ല ഡിമാൻഡുണ്ട്. പ്രത്യേകിച്ചും വേനൽക്കാലമൊക്കെ ആകുമ്പോൾ സംഭാരത്തിനും ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് മോരും എല്ലാം നമുക്ക് ചിലവാകും. ചാണകവും മൂത്രവും ഒക്കെ അധികമായിട്ടും പോകുന്നത് പരിപൂർണ ജൈവ രീതിയിലുള്ള കൃഷിക്കുള്ള കർഷകർ നമ്മളുടെ നിന്ന് ഒന്ന് കളക്ട് ചെയ്യും. പ്രത്യേകിച്ചും പഞ്ചഗവ്യം പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുവാനായിട്ട് ഈ പശുക്കളെ ഒരു ബ്രീഡായിട്ട് അംഗീകരിപ്പിക്കാൻ ഉള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ കൺസർവേഷൻ ചെയ്യുന്നത്. I C ആറിൻ്റെ കീഴിലുള്ള National Bureau of Animal Genetics റിസോഴ്സിൽ നിന്നും ഉള്ള ഗവേഷണങ്ങൾ നടന്നു വരികയാണ്. അത് അതിൻ്റെ അവസാന ഘട്ടത്തിൽ എത്തി എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോൾ ശരിക്കും ഇതിന് സർക്കാർ ഇതുവരെ ഒരു ബ്രീഡായിട്ട് അംഗീകരിച്ചിട്ടില്ലേ?
ഇല്ല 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 അത് ഒരു ഒരു ജന്തു ഇനത്തിനെ ഇപ്പോൾ ഇത് ഇപ്പോൾ ഈ പശുക്കളെന്ന് പറയുന്നത് ഇതിനെ ഒരു ലെസർ നോൺ പോപ്പുലേഷൻ എന്നാണ് അറിയപ്പെടുന്നത്.
അതെന്തുകൊണ്ട് ഇതിനെ അംഗീകരിക്കാത്തത്?
അതായത് ഒരു പ്രത്യേക സ്വഭാവ സവിശേഷതകളുള്ള ഒരു ജീവികളുടെ ഒരു കൂട്ടം. അതിനെ ഒരു ബ്രീഡായിട്ട് അംഗീകരിക്കണമെങ്കിൽ അതൊരു നീണ്ട ഒരു പ്രൊസീജിയറാണ്. അത് ശരിക്കും അംഗീകരിക്കേണ്ടത് സെൻട്രൽ ഗവൺമെൻറ്റാണ്. അത് ശരിക്കും അവരുടെ ഗസറ്റിലൊക്കെ പബ്ലിഷ് ചെയ്ത് അങ്ങനെ ഒരു നീണ്ട ഒരു പ്രോസസ്സിലൂടെ മാത്രമേ ഇത് അംഗീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയുള്ള റിസർച്ച് ഇവിടെ ആരംഭിച്ചിട്ട് ഏതാണ്ട് നാല് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ കോവിഡിൻ്റെ സമയത്തൊക്കെ അതിന് കുറച്ച് താമസങ്ങൾ നേരിട്ടു.
ഇതൊരു കുള്ളൻ പശുവാണോ ഈ നമ്മുടെ ഈ ഇനങ്ങൾ എന്ന് പറഞ്ഞാൽ?
അങ്ങനെ പറയാൻ പറ്റില്ല. ഇതിന് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുള്ളൻ പശു എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ല. പക്ഷേ ഇതിൽ പല വലിപ്പത്തിലുള്ള പശുക്കളുണ്ട്. വലിയ പശുവുണ്ട്, ചെറിയ പശുവുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നമ്മളാ ആ മെഷർമെൻറ്റുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഒരു മീറ്ററിലധികം ഉയരമുള്ളതുണ്ട്, ഒരു മീറ്റർ താഴെയുള്ളതുണ്ട്. അപ്പോൾ ഒരു കുള്ളൻ എന്ന് നമുക്ക് ഇതിനെ പറയാനായിട്ട് സാധിക്കില്ല. പക്ഷേ പല സൈസിലുള്ള പശുക്കളുണ്ട് എന്ന് പറയാം. പിന്നെ ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത് പലതിനെയും നമ്മൾ ഫോറസ്റ്റ് സൈഡിൽ നിന്ന് അല്ലെങ്കിൽ മറ്റ് ഒട്ടും ആളുകളായിട്ട് സമ്പർക്കമില്ലാത്ത പ്രദേശത്തു നിന്ന് ഞാൻ കൊണ്ടുവന്ന പശുക്കളുണ്ട്. അപ്പോൾ അതിൽ ചില പശുക്കളൊന്നും ഇതേവരെ നമ്മൾക്ക് കറപ്പിക്കുവാൻ പോലും സാധിച്ചിട്ടില്ല. അതുങ്ങൾ തൊഴിക്കും, അല്ലെങ്കിൽ കുത്തലൊന്നുമില്ല, കറക്കാൻ ചെല്ലുമ്പോൾ തൊഴിക്കും. അങ്ങനെയുള്ള നമ്മളോട് തീരെ ഇണക്കമില്ലാത്ത പശുക്കളും ഇതിലുണ്ട്. സാധാരണ രീതിയിൽ നമ്മളൊരു കിടാവിനെ മുതൽ നമ്മൾ പരിപാലിക്കുകയാണെങ്കിൽ അത് കുറച്ചും കൂടി ഇണക്കം ഉള്ളതായിട്ടാണ് കാണപ്പെട്ടിട്ടുള്ളത്.